അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം വിനീതനായ ഞാൻ ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ എൻ്റെ തൊട്ടടുത്ത് ഇരുന്ന ഒരു മധ്യവയസ്കൻ അയാൾ സാദാ ചോറ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അയാളുടെ തൊട്ടടുത്തിരിക്കുന്ന അയാളുടെ മകൻ ബിരിയാണി ചോറാണ് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിതാവ് സാദാ ചോറ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ മകൻ എന്തോ ബേജാറായിക്കൊണ്ട് പറയുകയാണ്, എന്തുപ്പാ കല്യാണത്തിന് വന്നിട്ട് ബിരിയാണി കഴിക്കാതെ നിങ്ങൾ വെറും ചോറ് കഴിക്കുകയാണോ, സാദാ ചോറ് കഴിക്കുകയാണോ, നിങ്ങളുടെ വല്ലാത്തൊരു തന്ത vibe എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുകയാണ്. ആധുനിക തലമുറയിൽപ്പെട്ട ന്യൂ ജനറേഷനിൽപ്പെട്ട ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ പഴമക്കാരെ പുച്ഛിക്കുന്നതും പരിഹസിക്കുന്നതും മുമ്പ് കാലത്ത് ചെയ്തു കൂട്ടിയ നന്മകളെല്ലാം പാരമ്പര്യമായി ചെയ്തിരുന്ന പുണ്യങ്ങളെല്ലാം തള്ളവൈബെന്നും തന്തവൈബെന്നും പറഞ്ഞ് പരിഹസിക്കുന്ന കാഴ്ചകൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ലേ, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പഴയ രീതിയിൽ ജീവിച്ചു പോന്ന ഉമ്മമാർ, ഉപ്പമാർ, അഥവാ നമ്മൾ വല്യുമ്മമാരെന്നൊക്കെ പറയുന്ന പഴയ നന്മയുടെയും പുണ്യത്തിൻ്റെയും സുഹൃതത്തിൻ്റെയും വാഹകരായ വല്യുമ്മമാർ, അവരുടെ പ്രവൃത്തിയും ജീവിതവും മനോവികാരങ്ങളുമാണ് ഒരു സത്യവിശ്വാസിക്ക് വേണ്ടതെന്നാണ് തങ്ങൾ പഠിപ്പിച്ചത്. അവരാണ് സ്വർഗത്തിന് അഹുലുകാരത്രേ. അഥവാ ഈ പച്ച പരിഷ്കാരങ്ങൾ അതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ലൈഫ് ഡിസീസ് അഥവാ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള ഒരുപാട് അസുഖങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ പേരറിയാത്ത മാരക മഹാവ്യാധികളെക്കുറിച്ച് പഠനം നടത്തി നോക്കുമ്പോൾ നമ്മുടെ ഈ പച്ച പരിഷ്കാരങ്ങൾ തന്നെയാണ് പലതിനും കാരണമായിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, യാന്ത്രികവൽകൃതമായ ഈ ജീവിതത്തിൽ നമ്മുടെ പാടത്തും പറമ്പത്തും തൊടിയിലും ഇറങ്ങി ഒന്ന് പണിയെടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് വിയർക്കാനോ നടക്കാൻ വേണ്ടി നടക്കുന്ന നമുക്ക് നേരമില്ലാതെ പോയി. നമ്മുടെ അന്നപാനീയങ്ങളിലും നമ്മുടെ വസ്ത്രധാരണത്തിലും ജീവിതശൈലിയിലും നമ്മുടെ ശ്വസനത്തിലും വായുവിലും വെള്ളത്തിലും ഭക്ഷണത്തിലും എന്നുവേണ്ട ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും അടിക്കടി മാറ്റങ്ങളും പരിഷ്കാരങ്ങളും വികസനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രകൃതി നമ്മളെ തിരിച്ചും തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തള്ള വൈബും തന്ത വൈബും പറഞ്ഞ് പരിഹസിക്കുന്ന, നന്മകൾ തടയുന്ന പുതിയ തലമുറയോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള തള്ള വൈബും തന്ത വൈബും നമുക്ക് ആവശ്യമാണ്. അവരും ഇവിടെ ജീവിക്കട്ടെ. അങ്ങനെ ഓൾഡ് is gold എന്നാണല്ലോ. ആ പഴമയുടെ സുഹൃതം നഷ്ടപ്പെടാത്ത പുതുമയാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്. പുതുമ നമ്മൾ സ്വീകരിക്കുമ്പോഴും അത് ആക്സെപ്റ്റ് ചെയ്യുമ്പോഴും നന്മകളും പുണ്യങ്ങളും ഉണങ്ങിയിട്ടില്ലാത്ത ആ പഴമയുടെ ചേതന നമ്മൾ കൈവിട്ട് പോകരുത് എന്ന് പുതിയ തലമുറയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.